കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ചക്കരക്കല്ലിലെ ജില്ലാ ബിൽഡിംഗ് സൊസൈറ്റി അഴിമതിക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ പ്രതിഷേധ സംഗമം വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. പി സത്യചന്ദ്രൻ അധ്യക്ഷനായി.
ആ സഹകരണ പ്രസ്ഥാനങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നീതിയുക്തമായി പ്രവർത്തിക്കണമെന്നും ഒരു സഹകരണ പ്രസ്ഥാനവും തകർന്നു പോകാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. കക്ഷി രാഷ്ട്രീയത്തിന്റെ ചെറിയ കണ്ണിലൂടെ സഹകരണ സ്ഥാപനങ്ങളെ നോക്കിക്കാണുന്നവരല്ല ഞങ്ങൾ ഇടതുപക്ഷം. ഇടതുപക്ഷം ഈ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങൾ ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഏത് പാർട്ടിയുടെ, ഏത് രാഷ്ട്രീയ കക്ഷിയുടെ നേതൃത്വത്തിലുള്ളതാണെങ്കിലും, ഏത് രാഷ്ട്രീയ കക്ഷിയുടെ നേതാവ് പ്രസിഡന്റ് ആയതാണെങ്കിലും, ഏത് രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവർ പ്രവർത്തിക്കുന്നതാണെങ്കിലും ജോലി ചെയ്യുന്നതാണെങ്കിലും ആ സഹകരണ സ്ഥാപനം വളരണമെന്നും ആ സഹകരണ സ്ഥാപനത്തിൽ നിക്ഷേപിക്കപ്പെട്ട തുക നിക്ഷേപകർക്ക് തിരികെ കിട്ടണമെന്നും ആ സഹകരണ സ്ഥാപനങ്ങൾ എല്ലാ നിലയിലും അഭിവൃദ്ധിപ്പെടണമെന്നും അപ്പോഴാണ് ഈ കേരളത്തിന്റെ സഹകരണ മേഖല കൂടുതൽ കരുത്താർജിക്കുക എന്നും കരുതുന്നവരാണോ ഞങ്ങൾ ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരിക്കലും വൈരാഗ്യത്തോടുകൂടി, വൈ വൈരനിര്യാസന ബുദ്ധിയോടുകൂടി സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയോടോ സ്ഥാപനങ്ങളോടോ സമീപനം സ്വീകരിക്കാറില്ല.
കോൺഗ്രസ് നേതാവ് കെ സി മുഹമ്മദ് ഫൈസൽ പ്രസിഡന്റായുള്ള ബാങ്കിൽ നിന്നും എട്ട് പോയിന്റ് നാല് കോടി രൂപയുടെ ക്രമക്കേടായിരുന്നു നടന്നത്. സെക്രട്ടറി, അറ്റൻഡർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്രമക്കേട് നടന്നത്. Society secretary E K Shaji, attender Paduvilayi ഗുരുക്കള വീട്ടിൽ കെ കെ ശൈലജ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നുവെങ്കിലും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ ഒരു നടപടിയും ആയില്ല. കോൺഗ്രസ് നേതൃത്വത്തിന് ഉൾപ്പെടെ നിക്ഷേപകർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇവരൊക്കെ ഈ വിഷയത്തിൽ നിക്ഷേപകരെ കൈയൊഴിഞ്ഞ സ്ഥിതിയായിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് നിക്ഷേപകർ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നത്. പ്രതിഷേധ സംഗമത്തിൽ C K Ajitha, T V Lakshmi, K Abdul Khader, P Harish എന്നിവർ സംസാരിച്ചു. Gramika news, Chakkarakkal.